അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ നാല് ഭാഗങ്ങൾ, അഞ്ച് ഭാഗമായിട്ട് തജ്വീദിനെ മൊത്തം നമ്മൾ തിരിക്കുമ്പോൾ ഒരു പാർട്ട് മദ് പഠിച്ചു, നൂൻ സാക്കിനെ പറഞ്ഞു, മീം സാക്കിനെ പഠിച്ചു, ഖൽഖലയും കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ അറബ് അക്ഷരങ്ങളുടെ, ഖുർആനിക അക്ഷരങ്ങളാണല്ലോ അറബ് അക്ഷരങ്ങൾ, അറബ് അക്ഷരങ്ങളുടെ ചില ശബ്ദ വ്യത്യാസങ്ങൾ, അതായത് തഫ്ഖീം ചെയ്യേണ്ട ശബ്ദം കുറച്ച് വായ നിറച്ച് പറയേണ്ട അക്ഷരങ്ങളെയാണ് നമ്മൾ ഇവിടെ പഠിക്കാൻ പോകുന്നത്. അതന്നെ മൂന്ന് രീതികളിലുണ്ട്, മൂന്ന് പാർട്ടായിട്ട് നമുക്കതിനെ തിരിക്കാം. ഫുൾ മൗത്ത് ലെറ്റേഴ്സ്, അതായത് അൽ ഹറൂഫുൽ മുഫഖ്ഖമ, ഖ എന്ന ഉണ്ടല്ലേ, ആ ഖ പറയുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവുന്നുണ്ട്. നമ്മൾ ഹ എന്നല്ല, ഖ വായ നിറച്ച് പറയാണ്. പിന്നെ എംപ്റ്റി മൗത്തും ഇതിൽ വരുന്നുണ്ട്, രണ്ടും മിഡിൽ വരുന്നതും ഇതിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ പാഠത്തിൽ, ഈ ലെസണിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് വായ നിറച്ചുകൊണ്ട് പറയേണ്ട അക്ഷരങ്ങൾ ഏതെല്ലാമാണ്, അത് എങ്ങനെയാണ് അതിൻ്റെ പ്രൊനൗൺസിയേഷൻ വരുന്നത്. അപ്പം ശബ്ദത്തിൻ്റെ വ്യത്യാസമാണ് കുറച്ച് സൂക്ഷ്മമായിട്ട് മുഴുവൻ വായ ഉപയോഗിച്ചുകൊണ്ട് പറയേണ്ട അക്ഷരങ്ങളെയാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. കുത്തുബ് ജദ് നിങ്ങൾ ഓർക്കുന്നുണ്ട്, അഞ്ചക്ഷരങ്ങൾ. അതുപോലെ ഇതിനൊരു സിമ്പിൾ വാക്കുണ്ട്, ഹിസ് വാത്ത് ഖൗ. അങ്ങനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് മനസ്സിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അക്ഷരങ്ങൾ ഇതാണ്. ഒന്ന് ഖോ, രണ്ട് സോദ്, സോ വായ നിറച്ചിട്ട്, ബോദ്, ഗൈൻ, തോ, ഖോ, സോ. ഈ അക്ഷരങ്ങൾ, ഈ ഏഴ് അക്ഷരങ്ങളെയാണ് നമ്മൾ തഫ്ഹീമിൻ്റെ അക്ഷരങ്ങൾ എന്ന് പറയുന്നത്. അതായത് വായ നിറച്ച് പറയേണ്ട അക്ഷരങ്ങൾ. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നമുക്ക് പഠിക്കാം. അപ്പോൾ അക്ഷരങ്ങളുടെ പ്രൊനൗൺസിയേഷൻ അറിയാത്തവർക്ക് ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഓരോ ലെറ്റേഴ്സും എങ്ങനെ അറബികൾ ഉച്ചരിക്കുന്ന പോലെ യഥാർത്ഥ മഖ്റജിൽ നിന്ന് പ്രൊനൗൺസ് ചെയ്യാം എന്ന ആ ഒരു വീഡിയോ കൂടെ കാണണം. അതുവേണ്ടി അത് റെഫർ ചെയ്യാണ്, നിങ്ങളത് കാണണം. അത് അറിയാത്തവർക്ക്, ഖാഫിൻ്റെ സൗണ്ട് ഖ എന്ന സൗണ്ട് കറക്റ്റ് പ്രൊനൗൺസിയേഷൻ വരാത്തവർക്ക് അതൊരു ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്യാനാണ് ആ വീഡിയോ കാണണമെന്ന് പറയുന്നത്. നമുക്കിനി ഇതിൻ്റെ തെറ്റായി ശരിയായ രീതിയിൽ പറയാം. അപ്പം ഖോ ശരിയായിട്ട് പറയുമ്പോൾ നമ്മൾ വാ തുറന്ന് ചുണ്ട് തുറന്ന് പിടിച്ച് ഇതുപോലെ ഖോ ഖ ഖ, ആ വാ ചുണ്ട് സർക്കിളാവണില്ല, ശ്രദ്ധിക്കണത്. ലോ ലോ ഉണ്ടാ ദ ദ. അപ്പോൾ അത് ചിരിച്ചുകൊണ്ട് പറയുന്നതാണ് തെറ്റ്. മറ്റത് ചുണ്ട് വട്ടത്തിൽ ലോ ലോ, മറ്റേ സാഹിരീന അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ലോ ലോ എന്ന് വാ നിറച്ചിട്ട് തന്നെ അത് പറയണം. അപ്പോൾ ചുണ്ട് വട്ടത്തിലാവുക, കുറച്ച് ഓ എന്നുള്ള ആ ഒരു ശബ്ദം ഇതിൽ നിന്ന് പുറപ്പെടു പുറത്തേക്ക് വരിക എന്നുള്ളത് കൂടെയാണ് ഇതിലുള്ളത്. നമുക്കൊന്ന് ഓതി നോക്കാം.
ذلك عالم الغيب. കണ്ടേ, ഗൈബി എന്ന് ഗൈബി. ഇവിടെ കുല്ല ഷൈഇൻ ഖലഖ ഖലഖ വബദഅ ഖൽഖ ഖൽഖ ഖൽഖ. പിന്നെ മിൻ തീൻ, ലാസ്റ്റ് മിൻ തീൻ. ഇവിടെ വനഫഖ വനഫഖ ഫീ. അപ്പോൾ അവിടെ വനഫഖ എന്ന് പറഞ്ഞ പോരാ, ഖ ഖ എന്ന് കറക്റ്റായിട്ട് പറയണം. ഗൈബ്, ഗൈബല്ല ഗൈബ്. ഖൽഖ ഖൽഖ ഖൽഖ. ഇതിങ്ങനെ പറഞ്ഞ് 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 ശരിയാവണം. വനഫഖ, ഖ ഖ അല്ല ഖ, വനഫഖ. അപ്പോൾ ഖിസ് വദ് ഖദ്. അപ്പോൾ ഇത് പറയുമ്പോൾ തന്നെ നമ്മൾ ഒരു കാര്യം കൂടി ഇതിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ അക്ഷരങ്ങൾ, ആ ഇത് തഫ്ഹീമിൻ്റെ അക്ഷരമല്ലേ, നന്നായിട്ട് വായ നിറച്ചങ്ങ് പറഞ്ഞേക്കാം എന്നും കരുതരുത്. ഇവിടെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. ഇതിൻ്റെ സൗണ്ട് ഹൈ പിച്ചും ലോ പിച്ചും ഉണ്ട്. അപ്പോൾ ഹൈ പിച്ചിൽ വരിക എപ്പോഴാണ്? ഈ ഏഴ് അക്ഷരങ്ങൾ ഫതഹ ആണെങ്കിലോ അല്ലെങ്കിൽ അലിഫ് വരുമ്പോഴോ, കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല, വളരെ ഈസിയാണ്. ഫതഹ ആണെങ്കിൽ അതങ്ങനെ ഈ പറഞ്ഞ മാതിരി ഖാലിദീന യുഖഫഫു യുൻളറൂൻ ഒക്കെ ഫതഹ വരുമ്പോൾ ഈ പറഞ്ഞ സ്വഭാവത്തിൽ തന്നെ പറയാം. ഓക്കെ, അത് വെരി സിമ്പിളാണ്. ഫതഹ ആണെങ്കിൽ പ്ലസ് അലിഫ് വന്നാൽ, ഇനിയിപ്പോൾ ഫതഹും അതുപോലെ തന്നെ അലിഫും കൂടെ വന്നാൽ, ഇപ്പോൾ ഖാലിദീനയിൽ ഫതഹ വന്നു, ഖാക്ക് അലിഫും വന്നു. ഇനി ഇവിടെ നോക്കൂ, ബിസ്സാബിരി യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനൂ ബിസ്സബ്രി വസ്സലാത്ത് വബിസ്സബ്രി അല്ലെ മഅസ്സാബിരീൻ അൻഹാ ബിഗാ ബിഗായിബീൻ. ഫത്ഹ അലിഫ് മദ് ഖാഫ് ബലാ ബലാ ഖാദിരീന വഖാദിരീന. ഫത്ഹ വന്നു, ഖാഫിന് അലിഫ് വന്നു. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. ബിഗായിബീൻ ബിസ്സബ്രി ബിസ്സ വസ്സലാത്ത് ഖാലിദീന, അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഇതിന് ഫതഹിന് പകരം ഇതേ തഫ്ഹീം ചെയ്യേണ്ട അക്ഷരങ്ങൾക്ക് കിസ്റ വന്നാലോ, അടിയിൽ വരെ വന്നാലോ, ആ അടിയിൽ ലൈന് വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വേരിയേഷൻ ബിൽ ആഖിറതി. അപ്പോൾ ആ നേരത്തെ അത്ര ഹൈ പിച്ച് പോണ്ട, നല്ല ബിൽ ആഖിറതി ഇഹ്ദിന സിറാത്തൽ, സ്വാദിൻ്റെ ഗാംഭീര്യം കുറയുന്നില്ല, എന്നാലവിടെ ഒന്ന് ഡൗൺ പിച്ചിലേക്ക് അത് വരും. അബ്സാരിഹിം, ഇത് ശരിക്കും വ്യത്യാസം മനസ്സിലാവും, ഉണ്ടല്ലോ. ഗിഷാവ ഗിഷാവ വഇദാ ഖീല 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 ആ ഒരു പിച്ച് ചെറിയൊരു ഇതേ അക്ഷരങ്ങൾ തന്നെയാണ്, ഏഴ് അക്ഷരങ്ങൾ തന്നെയാണ്. എന്നാൽ ആ തഫീം ചെയ്യേണ്ട അക്ഷരങ്ങളിൽ ഫത്തഹ വരുമ്പോഴുള്ള വ്യത്യാസവും കെസറുള്ള വ്യത്യാ വ്യത്യാസം നമ്മൾ നമ്മുടെ കൽക്കലയുടെ അക്ഷരം പറഞ്ഞപ്പോൾ അതിൽ പറഞ്ഞിരുന്നു. അതേപോലെ ചെറിയൊരു വ്യത്യാസം വരുന്നുള്ളൂ. എന്നാവട്ടെ അതൊന്നും വെറീഡ് ആവേണ്ട കാര്യമല്ല. അത് ഓതുമ്പോൾ തന്നെ പ്രാക്ടീസ് ചെയ്ത് ശരിയാവേണ്ടതാണ്. ഫത്തഹ വന്നാൽ അലിഫ് വന്നാൽ, കെസറ വന്നാൽ എങ്ങനെ, ആ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഇതിലുള്ളൂ. ഇൻഷാ അല്ലാഹ് ഈ അക്ഷരങ്ങൾ ഏഴ് അക്ഷരങ്ങൾ ശ്രദ്ധിക്കുക.